നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി അമ്പത്തി ആറാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ നാൽപ്പത്തി രണ്ടാം സർഗം ആണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ സമയത്ത് ഇവിടെ പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എത്ര തന്നെ ഉപദേശിച്ചിട്ടും അനുസരിക്കാതെ രാവണൻ തൻ്റെ നിർബന്ധ ബുദ്ധിയോടുകൂടി താൻ എന്താണോ കൽപ്പിച്ചത് അത് തന്നെ അനുസരിക്കണമെന്ന് നിർബന്ധിച്ച രാവണൻ്റെ മുന്നിൽ യാതൊരു മാർഗ യാതൊരു ഗത്യന്തരവുമില്ലാതെ മാരീചൻ മനസ്സില്ലാ മനസ്സോടെ എന്നർത്ഥം ഒരു പൊന്മാനിൻ്റെ രൂപം സ്വീകരിക്കാനായിട്ട് തയ്യാറായി. അങ്ങനെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ആശ്രമ പരിസരത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാണ് മാൻ രൂപത്തിൽ. ആ പൊന്മാൻ്റെ രൂപത്തിൽ മാരീചൻ പ്രത്യക്ഷപ്പെടുന്ന ഭാഗമൊക്കെ വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ. അധ്യായം പാരായണം ചെയ്തതിനു ശേഷം നമുക്കതിലെന്താണ് പറയുന്നതെന്ന് ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ആരണ്യകാണ്ഡേ ദ്വിചത്വാരിംശ സർഗ. ഏമുക്ത്വാ തു വചനം മാരീചോ രാവണം തഥാ ഗച്ഛാവേത്യബ്രവീദ്ദീനോ ഭയാദ്രാത്രിഞ്ചരപ്രഭോ. ദൃഷ്ടസോഹം പുനസ്തേന ശരചാപാസിധാരിണ മദ്വധോച്ചതശസ്ത്രേണ വിനഷ്ടം ജീവിതം ച മേ. ന ഹി രാമം പരാക്രമ്യ ജീവൻ പ്രതി നിവർത്തതേ വർത്തതേ പ്രതിരൂപോസൗ യമദണ്ഡഹതസ്യ തേ. കിം നു ശക്യം മയാ കർത്തുമേവം ത്വയി ദുരാത്മനി ഏഷ ഗച്ഛാമ്യഹം താതാ സ്വസ്തി തേസ്തു നിശാചരാ. പ്രഹൃഷ്ടസ്വഭവത്തേന വചനേന സ രാവണ പരിഷ്വജ്യ സുസംശിഷ്ടമിദം വചനമബ്രവീത്. ഏതച്ഛൗണ്ഡീര്യയുക്തം തേ മച്ഛന്ദാദിവഭാഷിതം ഇദാനീമസി മാരീച പൂർവമന്യോ നിശാചരാ. ആരുഹ്യതാമയം ശീഘ്രം രഥോ രത്നവിഭൂഷിതാം മയാ സഹ തഥാ യുക്താ പിശാചവദനൈഖരൈഃ. പ്രലോഭയിത്വാ വൈദേഹീം യഥേഷ്ടം ഗന്തുമർഹസി താം ശൂന്യേ പ്രസവം സീതാം ആനയിഷ്യാമി മൈഥിലീം. തതോ രാവണമാരീചൗ വിമാനമിവ തം രഥം ആരുഹ്യ യേതുശീഘ്രം തസ്മാൽ ആശ്രമമണ്ഡലാൽ. തഥൈവ തത്ര പശ്യന്തൗ പത്തനാനി വനാനി ച ഗിരീംശ്ച സരിതഃ സർവാ രാഷ്ട്രാണി നഗരാണി ച. സമേത്യ ദണ്ഡകാരണ്യം രാഘവസ്യ ആശ്രമം തഥാ ദദർശ സഹമാരീചോ രാവണോ രാക്ഷസാധിപാം. അവതീര്യ രഥാ തസ്മാത് തത്തഥാ കാഞ്ചനഭൂഷണാൽ ഹസ്തേ ഗൃഹീത്വാ മാരീചം രാവണോ വാക്യമബ്രവീത്. ഏതദാശ്രമപദം ദൃശ്യത്തെ കദളീവൃതം ഏതദ് രാമാശ്രമപദം ദൃശ്യത്തെ കദളീവൃതം ക്രിയതാം തൽസഖേ ശീഘ്രം യദർത്ഥം വയമാഗത. സ രാവണവച ശ്രുത്വാ മാരീചോ രാക്ഷസസ്തദാ മൃഗോ ഭൂത്വാശ്രമദ്വാരീ രാമസ്യ വിചചാരഃ. സതുരൂപം സമാസ്ഥായ മഹദത്ഭുതദർശനം മണിപ്രവരശൃംഗാഗ്രാ സിതാസിതമുഖാകൃതി രക്തപത്മോൽ പത്മോൽപലമുഖ ഇന്ദ്രനീലോൽപലശ്രവാഹ കിഞ്ചിൽ അഭ്യുന്നതഗ്രീവാം ഇന്ദ്രനീലദലാ ദളാധരാം കുന്ദേന്ദു വജ്രസംകാശമുദരം ചാസ്യ ഭാസ്വരം മധൂകനിഭപാർശ്വശ്ച പത്മകിഞ്ചൽക്കസന്നിഭാ വൈഡൂര്യസങ്കാശഘുരസ്തനൂ ജംഘസുസംഹതാം ഇന്ദ്രായുധസവർണേന പുച്ഛേനോർധ്വം വിരാജതാം. മനോഹരസ്നിഗ്ധവർണോ രത്നൈർനാനാവിധൈർവൃതാം ക്ഷണേന രാക്ഷസോ ജാതോ മൃഗ പരമശോഭനാ. വനം പ്രജ്വലയൻ രമ്യം രാമാശ്രമപദം ച തൽ മനോഹരം ദർശനീയം രൂപം കൃത്വാ സ രാക്ഷസാ.
പ്രലോഭനാർത്ഥം വൈദേഹ്യാ നാനാധാതു വിചിത്രിതം വിചരൻ ഗച്ഛതേ തസ്മാൽ ശാദ്വലാനി സമന്തതാ. രൂപ്യർബിന്ദു ശതൈശ്ചിത്രോ ഭൂത്വാ സപ്രിയദർശന വിടപീനാം കിസലയാൻ ഭുങ്ക്ത്വാദൻ വിചചാരഹാം. കദളീഗൃഹകം ഗത്വാ കർണികാരനിതസ്തഥാ സമാശ്രയൻ മന്ദഗതിം സീതാ സന്ദർശനം തഥാ. രാജീവചിത്രപൃഷ്ഠ സ വിരരാജമഹാമൃഗ രാമാശ്രമപദാഭ്യാസേ വിചചാര യഥാസുഖം. പുനർഗത്വാ നിവൃത്തശ്ച വിചചാര മൃഗോത്തമാം ഗത്വാ മുഹൂർത്തം ത്വരയാ പുനഃ പ്രതിനിവർത്തതേ. വിക്രീഡംശ്ച ക്വചിൽ ഭൂമൗ പുനരേവ നിഷീദതി. ആശ്രമദ്വാരമാഗമ്യ മൃഗയൂഥാനി ഗച്ഛതി. മൃഗയൂഥൈരനുഗത പുനരേവ നിവർത്തതേ. സീതാദർശനമാകാംക്ഷൻ രാക്ഷസോ മൃഗതാം ഗതാം. പരിഭ്രമതി ചിത്രാണി മണ്ഡലാനി വിനിഷ്പതൻ സമുദ്വീക്ഷ്യ ച തം സർവേ മൃഗാസ്യന്യേ വനേചരാഹം. ഉപാഗമ്യ സമാഘ്രായ വിദ്രവന്തി ദിശോ ദശ രാക്ഷസസോപിതാൻ വന്യാൻ മൃഗാൻ മൃഗവധേ രതാ. പ്രച്ഛാദനാർത്ഥം ഭാവസ്യ ന ഭക്ഷയതി സംസ്പൃശൻ തസ്മിന്നേവ തതഃകാലേ വൈദേഹീ ശുഭലോചനാം. കുസുമാപദേവ്യഗ്രാം പാദപാനഭ്യവർത്തതാം കർണികാരാനശോകാംശ്ച ചൂതാംശ്ച മതിരേക്ഷണ. കുസുമാന്യവജിന്വന്തി കുസുമാന്യവജിന്വന്തി ചചാര രുചിരാനന അനർഹരണ്യവാസസ്യ സാതം രത്നമയം മൃഗം. മുക്താമണി വിചിത്രാംഗം ദദർശ പരമാംഗന സാതം രുചിരദന്തോഷ്ഠം രൂപ്യധാതു തനൂരുഹം. വിസ്മയോദ്ഭുല്ലനയനാം സസ്നേഹം സമുദൈക്ഷതാം സചരതാം രാമദയിതാം പശ്യൻ മായാമയോ മൃഗ. വിചചാര പുനശ്ചിത്രം ദീപയന്നിവ തദ്വനം അദൃഷ്ടപൂർവം തം ദൃഷ്ട്വാ നാനാരത്നമയം മൃഗം. വിസ്മയം പരമം സീതാ ജഗാമ ജനകാത്മജ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ സ്വർണ്ണമൃഗപ്രേക്ഷണം നാമ ദ്വിചത്വാരിംശ സർഗാം സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.
വീണ്ടും വീണ്ടും രാവണനോട് മാരീചൻ പരുഷമായ വാക്കുകൾ അതിദുഃഖമായ സ്വരത്തിൽ പറഞ്ഞു എന്ന് പറയാണ്. എത്ര പറഞ്ഞാലും കേൾക്കാത്ത രാവണനോട് വീണ്ടും വീണ്ടും പറയണം മാരീചൻ. മാരീചന് അത്രത്തോളം വിഷമമുണ്ടെന്നർത്ഥം രാമനെതിരായിട്ട് പ്രവർത്തിക്കാൻ. എത്ര പറഞ്ഞിട്ടും തൻ്റെ മരുമകനായിട്ടുള്ള രാവണൻ അനുസരിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ദുഃഖവും. എന്തായാലും നമുക്ക് പോവാം എന്നുള്ള, എന്തായാലും നിന്റെ നിർബന്ധമല്ലേ, നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഘോര ഒരു ഭാവം, ഘോര ഭയഭാവവും ഒക്കെ കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പറയാണ്, വാള് വില്ല് അമ്പ് ഒക്കെ ധരിച്ചുകൊണ്ട് നിന്നെ നിഗ്രഹിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന രാമൻ്റെ ദൃഷ്ടിയിൽ നീ പെട്ടുകഴിഞ്ഞാൽ, നീയെന്നല്ല ആര് പെട്ടാലും ഞാനായാലും ശരി, ആ ജീവൻ ദേഹത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദൃഷ്ടസോഹം പുനസ്തേന ശരചാപാസിധാരിണ, ശരവും ചാപമൊക്കെ ധരിച്ചുകൊണ്ട് നിൽക്കുന്ന രാമൻ്റെ മുന്നിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവൻ അപകടത്തിലാണ്. മദ്വധോത്യതശസ്ത്രേണ വിനഷ്ടം ജീവിതം ചമേ, എൻ്റെ ജീവിതം ഇതാ അവസാനിക്കാനായിട്ട് പോകുന്നു. അതുകൊണ്ട് നീ വലിയൊരു രാജാവും ചക്രവർത്തിയൊക്കെയാണല്ലോ, രാമനോട് എതിരിട്ട് കഴിഞ്ഞാൽ നിനക്കും ഇതേ അനുഭവം തന്നെ ഉണ്ടാകും. ജീവനും കൊണ്ട് മടങ്ങാൻ നിനക്ക് സാധിക്കില്ല. അന്തകന്റെ ദണ്ഡം ഏറ്റ് നശിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ രണ്ടുപേരും. അങ്ങേക്ക് തുല്യം തന്നെയാണ് ഞാനും ഇക്കാര്യത്തിൽ. അങ്ങ് രാജ രാജാ ചക്രവർത്തിയാണ്, രാജാവാണെന്നല്ലേ വ്യത്യാസമുള്ളൂ. രാമൻ്റെ മുന്നിൽപ്പെട്ട രാജാവും മറ്റുള്ള ഏതൊരു ആക്രമിയാണെങ്കിലും ഒരുപോലെ തന്നെയാണ് എന്ന് പറയാണ് മാരീചൻ. എന്നിട്ട് പറയാണ് വീണ്ടും അവസാന വാക്കുകൾ എനിക്ക് പറയാണ്, കഷ്ടം, എത്ര പറഞ്ഞിട്ട് എന്ത് കാര്യം, നിന്നോട് എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ലല്ലോ, ഞാൻ എത്ര നിസ്സാരൻ, നീയോ ചക്രവർത്തി. എന്നിട്ട് പറയാണ്, അവസാനം പറയാണ്, ഉണ്ണി, നീ രാവണ, നിന്റെ ആജ്ഞയനുസരിച്ച് ഞാനിതാ വേഷം കെട്ടാൻ പോവുകയായി, നിനക്ക് മേൽക്കുമേൽ മംഗളം ഭവിക്കട്ടെ എന്നൊരു ആശീർവാദവും കൊടുത്തു മാരീചൻ. കിംന്നു ശക്യം മയാകർത്തും ഏവം ത്വയി ദുരാത്മനി, ദുരാത്മനിയായിട്ട് നീ പറഞ്ഞ പ്രകാരം ഉള്ള പ്രവൃത്തി ചെയ്യാനായിട്ട് ഞാൻ പോവുകയാണ്. ഏഷ ഗച്ഛാമി അഹം, ഞാനിതാ പോകുന്നു. താത അല്ലയോ രാവണ, നിനക്ക് സ്വസ്തി സംഭവിക്കട്ടെ, നിനക്ക് മംഗളം സംഭവിക്കട്ടെ. സ്വസ്തി തേസ്തു നിശാചര, വേറൊന്നും എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാരീചൻ്റെ ദീനദീനമായിട്ടുള്ള സ്വരത്തിൽ ശപിച്ചുകൊണ്ടും എന്നാൽ വേഷം കെട്ടാൻ സമ്മതവാക്ക് അരുളി എന്ന് മനസ്സിലാക്കിയപ്പോൾ രാവണന് സന്തോഷമായി. താൻ പറഞ്ഞതുപോലെ കേൾക്കാൻ തയ്യാറായല്ലോ മാരീചൻ അമ്മാമൻ. രാവണന് അതൊരു സന്തോഷമാണ് ഉണ്ടായത്. പ്രഹൃഷ്ട സ്വഭവത്തേന വചനേന സസ്സ രാവണ പരിഷ്വജ്യ സുസംശ്ലിഷ്ടം ഇതം വചനമബ്രവീത്. അങ്ങനെ സന്തോഷം കൊണ്ട് ഗാഠമായിട്ട് മാരീചനെ ആലിംഗനം ചെയ്തുകൊണ്ട് രാവണൻ പറയാണ്, അങ്ങയുടെ ധീരധീരമായ വാക്കുകൾ എൻ്റെ ആ വാക്കുകൾ കേട്ട് എനിക്ക് മനസ്സിന് നല്ല സന്തോഷമായി. അങ്ങ് ഇപ്പോൾ പണ്ടത്തെ മാരീചനായി തീർന്നു എന്ന് പറയാണ്. അനുസരിക്കുന്ന മാരീചനായി തീർന്നു. ഉപദേശിക്കുന്ന മാരീചൻ മാറി ഇപ്പോൾ ദാ അനുസരിക്കുന്ന മാരീചനായി മാറി. അല്പം മുമ്പ് വരെ എന്നെ ഇങ്ങനെ ഉപദേശിക്കുമ്പോൾ എനിക്ക് തോന്നിയത് നീ ഏതോ ഒരു രാക്ഷസൻ എന്നായിരുന്നു. ഇപ്പം അതല്ല, ഞാൻ പറയുന്നത് അനുസരിക്കുന്ന ഒരു രാക്ഷസനായി മാറിയിരിക്കുന്നു. എനിക്ക് സന്തോഷമായി എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എൻ്റെ രഥത്തിൽ ഒരുമിച്ച് പോകാം. രത്നം പതിച്ചിട്ടുള്ള പിശാചിൻ്റെ മുഖമുള്ള കുതിരകളോട് കൂടിയത് കുതിരകളെ കെട്ടിയിട്ടുള്ളതുമായിട്ടുള്ള ഈ ദിവ്യമായ രഥത്തിൽ കയറി നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ശ്രീരാമചന്ദ്രൻ്റെ ആശ്രമത്തിലേക്ക് പോകാം. അവിടെ ചെന്ന് സീതയെ ഭ്രമിപ്പിച്ച് രാമലക്ഷ്മണന്മാരെ ആശ്രമത്തിൽ നിന്ന് അകറ്റി അതെല്ലാം ആ പ്രവൃത്തി കഴിഞ്ഞാൽ യഥേഷ്ടം അങ്ങേക്ക് പോകാം. ഞാൻ ഒറ്റയ്ക്ക് മതി, ബലശാലിയായ ഞാൻ ഒറ്റയ്ക്ക് മതി ജാനകിയെ കൊണ്ടുപോകാൻ. രാമനെയും ലക്ഷ്മണനെയും അവിടുന്ന് അകറ്റിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങേക്ക് പോകാമെന്ന് പറയാണ്. പ്രലോഭയിത്വാ വൈദേഹീം യഥേഷ്ടം ഗന്ധുമർഹസി താം ശൂന്യേ പ്രസവം സീതാം ആനയിഷ്യാമി മൈഥിലീം. സീതയെ ഞാൻ ഒറ്റ ഒറ്റയ്ക്ക് ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് രാവണനും മാരീചനും ആ രഥത്തിൽ കയറി, രാവണൻ്റെ രഥത്തിൽ കയറി വളരെ വേഗത്തിൽ വായുതുല്യം ആകാശത്തിൽ കൂടി യാത്ര തുടർന്നു എന്നാണ്. മാരീചൻ്റെ ആശ്രമമൊക്കെ വിട്ട് അവരിതാ രാമൻ്റെ ആശ്രമത്തിലേക്ക് പട്ടണങ്ങളും വനങ്ങളും പർവ്വതങ്ങളും നദികളും രാഷ്ട്രങ്ങളും അങ്ങനെ എല്ലാം താണ്ടി അതെല്ലാം തരണം ചെയ്തുകൊണ്ട് വളരെ വേഗത്തിൽ രാമൻ്റെ ആശ്രമത്തിൻ്റെ അടുത്തെത്തി. എല്ലാ വസ്തുക്കളും വളരെ വേഗത്തിലാണ് അത്രേ ആ രഥം രാമൻ്റെ ആശ്രമത്തിലേക്ക് പാഞ്ഞു പോയത്. ദണ്ഡകാരണ്യത്തിൻ്റെ പ്രാന്തപ്രദേശത്തെത്തി. ശ്രീരാമചന്ദ്രൻ്റെ ആശ്രമം ഇതാ പിൻഭാഗത്ത് കാണുന്നു. രാവണൻ മാരീചൻ്റെ കൈയൊക്കെ പിടിച്ചുകൊണ്ട് സസ്നേഹം പറയാണ്, മാരീച, ഏതായാലും നമ്മൾ എത്തി അവിടെ.
ധാരാളം വാഴകൾ നിൽക്കുന്നുണ്ട്. രാമൻ്റെ ആശ്രമം വളരെ സുന്ദരമാണല്ലോ. ഏതായാലും വന്ന കാര്യം നമുക്ക് വേഗം നടത്താം. എന്നിട്ട് അങ്ങേക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയും ചെയ്യാം, സ്വച്ഛന്തം പോവുകയും ചെയ്യാം. ഏതായാലും വന്ന കാര്യങ്ങളെ ഇനി താമസിക്കണ്ടെന്നാണ് രാവണൻ്റെ അഭിപ്രായം. ഏതതാ ഏതാം ഏതത് രാമാശ്രമം ദൃശ്യതേ കദളീവൃതം, കദളീ വാഴകളാൽ നിറഞ്ഞു നിൽക്കുന്ന രാമൻ്റെ ആശ്രമം ഇതാ കാണുന്നു. ക്രിയതാ ക്രിയതാം തൽ സഖേ ശീഘ്രം, നമ്മൾ വന്ന കാര്യം വേഗം ചെയ്യാം. യഥർത്ഥം വയമാകത. എന്നിട്ട് പിന്നീട് അങ്ങേക്ക് എന്താണ് എങ്കിൽ അങ്ങയുടെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാം എന്ന് രാവണൻ്റെ വാക്കുകൾ. മൃഗോ ഭൂത്വ ആശ്രമദ്വാരി രാമസ്യ വിചാരഹ. അങ്ങനെ രാവണൻ്റെ ആജ്ഞക്ക് ശിരസാ വഹിച്ച മാരീചൻ ഉടനെ തന്നെ ഉടനെ തന്നെ ഒരു പൊന്മാനായിട്ട് രൂപം സ്വീകരിച്ചു. ആശ്രമ സമീപത്തിൽ അങ്ങനെ മേഞ്ഞു നടക്കാൻ തുടങ്ങിയതാണ്. അത്യത്ഭുതകരമായിട്ടുള്ളൊരു മാനിൻ്റെ രൂപമാണ് സ്വീകരിച്ചത്. ആ മാനിൻ്റെ രൂപവർണ്ണന ഇവിടെ തരുന്നുണ്ട് ഒരു നാല് അഞ്ച് ശ്ലോകങ്ങളിൽ. സതരൂപം സമാസ്ഥായ മഹദത്ഭുത ദർശനം മണിപ്രവര ശൃംഗാഗ്ര സീതാ സീതാസിതമുഖാകൃതി. അത്യപൂർവമായിട്ടുള്ള ഇന്ദ്രനീല ശോഭയോടുകൂടി കൊമ്പുകൾ ഉള്ള മാൻ, വെളുത്തതും കറുത്തതുമായ വരകളോട് കൂടിയിട്ടുള്ള മുഖം, ഇന്ദ്രനീലത്തിന് തുല്യ സദൃശമായിട്ടുള്ള ചെവി, ചെന്താമരപ്പൂ പോലെയുള്ള മുഖം, അല്പം ഉയർന്നു നിൽക്കുന്ന കഴുത്ത്, നീലരത്നത്തെ പോലും ജയിക്കുന്ന വിധത്തിൽ നീലനിറത്തിലുള്ള ചുണ്ട്, മുല്ലപ്പൂവ്, പൂർണ്ണചന്ദ്രൻ, വജ്രരത്നം ഇതിനെ ഇതിനൊക്കെ തോൽപ്പിക്കുന്ന വിധത്തിലുള്ള മനോഹരമായിട്ടുള്ള ഉദരം, അതുപോലെ തന്നെ വാരി പ്രദേശം, നടുപ്രദേശം, കടിപ്രദേശം, നല്ല നിറത്തിലുള്ള താമരപ്പൂ ഒത്ത നിറം, വൈഡൂര്യം രത്നത്തിന് സദൃശമായിട്ടുള്ള കുളമ്പ്, ഇടുങ്ങി അരക്കെട്ട്, മനോഹരങ്ങളായിട്ടുള്ള സന്ധിബന്ധങ്ങൾ, വാർമഴവില്ലിൻ്റെ ഭംഗിയുള്ള ഉയർന്നു നിൽക്കുന്ന വാല്, വെള്ളിപ്പുള്ളികൾ പുള്ളികൾ, ശരീരത്തിൽ നിറയെ വെള്ളിപ്പുള്ളികൾ, ഇങ്ങനെ അവാച്യമായിട്ടുള്ള രൂപഭംഗിയോട് കൂടിയിട്ട് ഒരു ഒരു മാനായിരുന്നു മാരീചൻ രൂപം സ്വീകരിച്ച മാൻ. മനോഹര സ്നിഗ്ധവർണോ രത്നൈർ നാനാവിധൈർ വൃത ക്ഷണേന രാക്ഷസോ ജാതോ മൃഗ പരമശോഭന.
അങ്ങനെ അത്യുത്തമമായിട്ടുള്ള ആ മൃഗം മന്ദമന്ദം സഞ്ചരിച്ചുകൊണ്ട് ആ വനാന്ത ഭാഗത്തിൽ വനാന്തർ ഭാഗത്തിലെ രാമന്റെ ആശ്രമങ്ങളുടെ ചുറ്റും അങ്ങനെ ശോഭിച്ചു എന്ന് പറയാണ്. മിന്നി മിന്നി നടക്കാനായിട്ട് തുടങ്ങി. സീതയുടെ മനസ്സിനെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള മനോഹര രൂപത്തിലുള്ള മാൻ ഇളം പുല്ലുകളൊക്കെ ഇടതൂർന്നു നിൽക്കുന്ന മൈതാനത്തിലെ ആ മാരീച പൊന്മാൻ എന്ന് എന്ന് വിളിക്കാം. അങ്ങനെ മേഞ്ഞു നടന്നു എന്ന് പറയാണ്. ആര് ആര് കണ്ടാലും ഭംഗിയാകുന്ന ആകർഷിക്കപ്പെടുന്ന വിധത്തിലുള്ള ഭംഗിയോടുകൂടി ആ മാൻ. പ്രലോഭനാർത്ഥം വൈദേഹ്യ, സീതാദേവിയെ പ്രലോഭിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ആ മാൻ നാനാധാതു വിചിത്രിതം വിചരൻ ഗച്ഛതേ തസ്മാൽ ശാദ്വലാനി സമന്തത. ആ സമന്ത സമമായിട്ട് നിര നിരപ്പുള്ള സ്ഥലങ്ങളിൽ ധാരാളം പുല്ലുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ആശ്രമ പരിസരത്ത് അങ്ങനെ ചരിക്കാൻ തുടങ്ങി. വെള്ളപ്പു വെള്ളിപ്പുള്ളികളാണ് ശരീരത്തിൽ അങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. ആ മാൻ, പുള്ളിമാൻ വൃക്ഷങ്ങളുടെ തളിര് ഇലകളൊക്കെ തിന്നുകൊണ്ട് അങ്ങനെ ചുറ്റി നടന്നു. ആ ഭാഗത്തെല്ലാം ചുറ്റി നടന്നു. സീതാദേവി കാണുന്ന വിധത്തിൽ അല്പം ദൂരത്തായിട്ടും ചില സമയത്ത് വാഴത്തോപ്പിലും ചില സമയത്ത് പൂന്തോപ്പിലും അങ്ങനെ ഓടി നടന്നു എന്ന് പറയുന്നത്. അടുത്തും അകലെയുമായിട്ട് സ്വച്ഛന്തം സസുഖം ആ പുള്ളിമാൻ താമരപ്പൂ ശ്രീയേന്തിയ പുറത്തോടു കൂടിയ അത്ഭുതമായുള്ള മാൻ കണ്ണും കരളും കവരത്തക്ക വിധത്തിൽ അങ്ങനെ ക്രീഡിച്ചു തുടങ്ങി എന്ന് പറയാണ്. ആ പുള്ളിമാൻ ചില സമയത്ത് വളരെ അടുത്ത് മുറ്റത്തൊക്കെ നടക്കുന്നത് കാണാം. സീതാദേവി നോക്കുമ്പോഴേക്കും അവിടുന്ന് ഓടിപ്പോയി ആ തൊടിയുടെ അറ്റത്ത് എവിടെയെങ്കിലും പൂന്തോട്ടത്തിൻ്റെ അറ്റത്ത് പോയി നിൽക്കുന്നതായിട്ട് കാണാം. തൻ്റെ ഓരോ ഭാഗങ്ങളും മുൻഭാഗവും പിൻഭാഗവും മാറി മാറി കാണിച്ചുകൊണ്ടും അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ എങ്ങനെയൊക്കെ ആകർഷിക്കാൻ പറ്റുമോ ആ വിധത്തിലൊക്കെ ആകർഷിച്ചുകൊണ്ടും രാമൻ്റെ ആശ്രമത്തിൻ്റെ പരിസരങ്ങളിൽ അങ്ങനെ കളിയാടി ആ പൊന്മാൻ. രാജീവ ചിത്രപൃഷ്ഠസ വിരരാജ മഹാമൃഗ രാമാശ്രമവദാഭ്യാസേ വിചചാര യഥാസുഖം. സുഖമായിട്ട് അങ്ങനെ കളിച്ചു തുടങ്ങി, ക്രീഡിച്ചു തുടങ്ങി എന്നർത്ഥം. പെട്ടെന്ന് ചില സമയത്ത് ദൂരത്തേക്ക് ഓടിപ്പോണ കാണാം. മാൻകുട്ടികൾ അങ്ങനെയാണല്ലോ, ഓടും, ഓടി വരും, പിന്നെ നടക്കും, നിൽക്കും, പിന്നെ ഓടും, അങ്ങനെയൊക്കെ.
ചിലപ്പോൾ ഓടിപ്പോകുന്ന കാണാം, അത് കഴിഞ്ഞ് ഉടനെ തന്നെ പിന്തിരിഞ്ഞു വരുന്ന കാണാം, ചിലപ്പോൾ ചാടിക്കളിച്ചുകൊണ്ട് ചില സ്ഥലത്ത് നിൽക്കുന്നത് കാണാം. അങ്ങനെ മാനിന് ഉചിതമായിട്ടുള്ള ക്രീഡകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പുനർഗത്വാ നിവൃത്തശ്ച വിചചാര മൃഗോത്തമ ഗത്വാ മുഹൂർത്തം ത്വരയാ പുനഃ പ്രതിനിവർത്തതേ. ചില സമയത്ത് ഓടിപ്പോകുന്ന കാണാം, ചില സമയത്ത് അവിടെ നിൽക്കുന്നത് കാണാം, ചില സമയത്ത് തിരിച്ചു വരുന്നത് കാണാം. അങ്ങനെ ആശ്രമദ്വാരത്തിൽ പല വിധത്തിലുള്ള കളികളും ആയിക്കൊണ്ട് വിഹരിച്ചുകൊണ്ട് മേയുന്ന മാൻകൂട്ടങ്ങളുടെ കൂട്ടത്തിൽ കൂടി ഇടയ്ക്കിടയ്ക്ക് അവരുടെ കൂട്ടത്തിലും നിൽക്കുന്നതായിട്ട് കാണാമെന്ന് പറയാം. മറ്റുള്ള മാനുകളുടെയൊക്കെ കൂട്ടത്തിൽ പോയി നിൽക്കുന്നത് കാണാം ചില സമയത്ത്. അല്പസമയം മാൻകൂ മാൻ കൂട്ടത്തിലൊക്കെ കൂടി നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് മാറിപ്പോകും. കാരണം മാനുകൾക്കും സംശയം വരാൻ പാടില്ലല്ലോ. മാനുകൾക്കും സ്വന്തം കുട്ടിയല്ല, സ്വന്തം ഇതിൽ പെട്ടതല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാവരുതെന്ന് വിചാരിച്ച് കുറച്ചു നേരമൊക്കെ അവരുടെ കൂടെ നിൽക്കും. പിന്നീട് അവിടുന്ന് സീതാദേവിയുടെ ദൃഷ്ടികൾക്ക് പാത്രീഭൂതനാകാൻ വേണ്ടി പലതരത്തിലും അവിടെ അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കും. സീതാദേവി പുറത്തേക്ക് വരുന്ന സമയം നോക്കി അതിന് മുന്നിൽ സീതയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു എന്നർത്ഥം. മറ്റു മാനുകൾ ചിലപ്പോൾ ഈ മാനിൻ്റെ അടുത്ത് വന്ന് അങ്ങനെ വാസനിച്ച് നോക്കുന്നതൊക്കെ കാണാം. മാനുകളുടെ സ്വഭാവമാണുള്ളത്. പെട്ടെന്ന് അവ പേടിച്ച് പത്ത് ദിക്കിലേക്കും പാഞ്ഞു പോകുന്നത് കാണാം. ആ മാനുകൾക്ക് മനസ്സിലായോ എന്ന് തോന്നുന്നു തോന്നും ഇത് ഏതോ ഒരു രാക്ഷസനാണ്, മൃഗങ്ങളെയൊക്കെ ഭക്ഷിക്കുന്ന രാക്ഷസനാണ് എന്ന് ഒരുപക്ഷെ ആ മാനുകൾക്ക് തോന്നിക്കാണാം. കാരണം ഘ്രാണേന്ദ്രിയത്തിന് പ്രാണ പ്രാധാന്യമുള്ളവരാണ് ഉള്ളവരാണല്ലോ മാനുകൾ. അവർക്ക് ഓരോരുത്തരുടെയും മണമറിയാന്നാ പറയുക. അവയ്ക്ക് മനസ്സിലായി തൻ്റെ കൂട്ടത്തിൽപ്പെട്ട മാന മാനൊന്നല്ല ഇത്, ഇത് ഏതോ രാക്ഷസനാണ് എന്ന് മനസ്സിലാക്കി മനസ്സിലായി കാണും. പക്ഷേ ഈ രാക്ഷസൻ മാരീചനാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ, ഇതൊന്നും അതിനൊന്നും ഗൗരവം കൊടുക്കാതെ, ആരെയും ഏത് മാനിനെയും ഉപദ്രവിക്കാതെ അവയോട് തൊട്ടുരുമ്മിക്കൊണ്ട് അങ്ങനെ സ്വന്തം ഭാവത്തെ കാണിച്ചുകൊണ്ട് കളിച്ചു നടന്നു എന്ന് പറയാണ് ചുറ്റും. പരിഭ്രമതി ചിത്രാണി മണ്ഡലാനി വിനിഷ്പതൻ സമുദ്വീക്ഷ ചതം സർവേ മൃഗാ ഹന്യേ വനേശ്വര. അങ്ങനെ വനത്തിൽ ചരിച്ചുകൊണ്ടിരുന്നു മാരീചനാകുന്ന മാൻ. സീതാദേവിയാണെങ്കിൽ പൂ പറിക്കാനായിട്ട് ചില സമയത്ത് പുറത്തേക്ക് വരും. ഒരിക്കൽ ആശ്രമത്തിൻ്റെ ബഹിർഭാഗത്തേക്ക് വന്നു എന്ന് പറയാണ്. ധാരാളം കുസുമങ്ങൾ, പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ആ പൂന്തോട്ടത്തിൽ കർണികാരം, അശോകം മുതലായിട്ടുള്ള സുന്ദരമായിട്ടുള്ള പൂക്കൾ പറിച്ചുകൊണ്ട് ആനന്ദത്തോടുകൂടി സഞ്ചരിക്കുന്ന സീതാദേവി സീതാദേവിയെപ്പറ്റി ഇവിടെ പറയാണ്, വനത്തിൽ സഞ്ചരിക്കാനൊന്നും അർഹതയില്ലാത്തവളാണ് സീതാദേവി എന്ന് പറയാണ്. അനർഹരണ്യവാസസ്യ, അനർഹ അരണ്യവാസസ്യ, ഇങ്ങനെ കാട്ടിലൊന്നും വന്ന് താമസിക്കേണ്ടവളല്ല സീതാദേവി എന്ന് സൂചിപ്പിക്കുകയാണ് അവിടെ. കുസുമാന്യവജുൻ കുസുമാനി അവിജിന്വന്തി ചചാര രുചിരാനന അനർഹ അനർഹ അരണ്യവാസസ്യ സാതം രത്നമയം മൃഗം, ആ രത്നമയമായിട്ടുള്ള ആ മൃഗത്തെ കണ്ടു എന്ന് പറയാണ്. ആനന്ദത്തോടുകൂടി പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വനത്തിൽ വസിക്കേണ്ടവളല്ലാത്ത സീതാദേവി ആശ്രമത്തിൻ്റെ ഉപവനത്തെ തൻ്റെ സാന്നിധ്യം കൊണ്ട് പ്രശോഭിപ്പിച്ചു. ആ മായാമൃഗത്തിലെ സീതാദേവിയുടെ കണ്ണുകൾ പതിഞ്ഞു എന്ന് പറയാണ്. മുത്തുമണികൾ അണിഞ്ഞിട്ടുള്ള മായാമൃഗത്തിലെ വൈദേഹിയുടെ വിശാലമായിട്ടുള്ള നയനങ്ങൾ പതിഞ്ഞു. വെള്ളി പോലെ പ്രകാശമുള്ള കാന്തിയുള്ള ശോഭയുള്ള രോമങ്ങളുള്ള ആ മാനിനെ തൻ്റെ സ്നേഹപൂർണങ്ങളായ നേത്രങ്ങളെ കൊണ്ട് ലോകൈക സുന്ദരിയായി സീതാദേവി നോക്കി. വിസ്മയോത്ഫുല്ലനയനാ സസ്നേഹം സമുദൈക്ഷതാം സതതാം രാമദൈതാം പശ്യൻ മായാമയോ മൃഗാം. അങ്ങനെ ആ മായാമയമായിട്ടുള്ള മൃഗത്തിനെ, ആ മാനിനെ കാണാനായിട്ട് ഇടവന്നു സീതാദേവി. ദേവിയുടെ കരുണാകടാക്ഷങ്ങൾ വീണ്ടും വീണ്ടും ആ പൊന്മാനിലേക്ക് പതിച്ചു എന്ന് പറയാണ്. ആ പൊന്മാനിനെ കണ്ട ഒരു ആകർഷണമുണ്ട് എന്നുള്ളത് കൊണ്ട് വീണ്ടും അതിനെ തന്നെ നോക്കാനായിട്ട് ഇടവന്നു. ആ മാനാകട്ടെ തൻ്റെ ആകർഷണ ഭാഗങ്ങളെല്ലാം സൗന്ദര്യമൊക്കെല്ലാം ഒന്നും കൂടി മിന്നിച്ചുകൊണ്ട് വിചിത്രമായിട്ടുള്ള കളികൾ കളിക്കാനായിട്ട് തുടങ്ങി. വിഹരിക്കാൻ ആരംഭിച്ചു. പലതരത്തിൽ ഓടാനും ചാടാനും ഒക്കെ തുടങ്ങി. അതിൻ്റെ കളി കണ്ടപ്പോൾ ഒന്ന് ഒന്നുകൂടി ആകർഷണീയമായി സീതാദേവിക്ക്. ഇതിനു മുമ്പ് കാണാത്ത തരത്തിലുള്ളൊരു മാൻ, അതിനെ കണ്ടപ്പോൾ സീതാദേവിയുടെ ചുണ്ടുകളിൽ മനോഹരമായിട്ടുള്ളൊരു മന്ദസ്മിതം പൊട്ടിവിടർന്നു. അത്യമായിട്ടുള്ള ആത്യന്തമായിട്ടുള്ള ആശ്ചര്യഭാവം വ്യക്തമായി എന്ന് പറയാം സീതാദേവി. എന്താ ഇങ്ങനെയൊരു മൃഗം എന്നുള്ള ഭാവത്തിൽ. വിചാര പുനശ്ചിത്രം ദീപയന്നിവതദ്വനം അദൃഷ്ടപൂർവം തം ദൃഷ്ട്വാ. ഇതുവരെ കാണാത്ത വിധത്തിലുള്ളൊരു മാനാണല്ലോ, ഒരു മൃഗമാണല്ലോ. നാനാരത്നമയം മൃഗം, അതേസമയം രത്നങ്ങളൊക്കെ രത്ന വർണ്ണത്തിലുള്ള ആ മൃഗത്തിനെ കണ്ട് വിസ്മയം പരമം സീത, സീതാദേവി വളരെയധികം വിസ്മയപൂരിതമായി തീർന്നു, വിസ്മയപ്പെട്ടു എന്ന് പറയാണ്. ജഗാമ ജനകാത്മജാം, ജനക മഹാരാജൻ്റെ പുത്രിയായിട്ടുള്ള സീതാദേവിക്ക് എന്തെന്നില്ലാത്തൊരു ആകർഷണം തോന്നി ആ മാനിനെ കണ്ടിട്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം ഇവിടെ സമർപ്പിക്കുന്നത്.
അങ്ങനെ പൂ പറിക്കാൻ വീണ്ടും സീതാദേവി പുറത്തേക്ക് വരുന്നതും പൊന്മാനിനെ കണ്ട് ആകർഷിതയാവുന്നതും ആ മാനിനെ പിടിച്ചുകൊണ്ടുവരാനായിട്ട് ശ്രീരാമനോട് ആവശ്യപ്പെടുന്നതും ഒക്കെയാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. ലക്ഷ്മണൻ അവിടെ ചില ശ്രീരാമൻ പോയി കഴിഞ്ഞാൽ ലക്ഷ്മണൻ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അവൻ ലക്ഷ്മണൻ ചില വിരോധമൊക്കെ സൂചിപ്പിക്കുമെങ്കിലും രാമൻ അതിന് തയ്യാറായി എന്നർത്ഥം. ആ മാനിനെ പിടിച്ചുകൊണ്ടുവരാനായിട്ട് രാമൻ പുറത്തേക്ക് പോകുന്ന ഭാഗം വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ, നാൽപ്പത്തി മൂന്നാം സർഗത്തിൽ. ആ നാൽപ്പത്തി മൂന്നാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത് രാമായണത്തിലെന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണോ. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.